CPIക്ക് വേണ്ടിയുള്ള ബിനോയ് വിശ്വത്തിന്റെ പ്രസംഗത്തിൽ നിന്ന് RSSനെതിരായ പരാമർശങ്ങൾ ഒഴിവാക്കാൻ പ്രസാർ ഭാരതി നിർദ്ദേശം. ദൂരദർശനായുള്ള 5 മിനിറ്റ് പ്രസംഗത്തിൽ മാറ്റങ്ങൾ നിർദ്ദേശിച്ചതിനെ തുടർന്ന് സംപ്രേഷണത്തിൽ നിന്ന് CPI പിന്മാറി. പ്രസംഗം ചെറിയ മാറ്റങ്ങളോടെ റെക്കോർഡ് ചെയ്യാൻ ആകാശവാണി തയ്യാറായതായി ബിനോയ് വിശ്വം പറഞ്ഞു. എം ഉണ്ണികൃഷ്ണൻ ഡൽഹിയിൽ നിന്നും ചേരുന്നു. ഉണ്ണി, എന്താണ് സംഭവിച്ചത്?
രേണുക, ദൂരദർശനിലെ CPIയുടെ പ്രസംഗം സെൻസർ ചെയ്യാൻ ദൂരദർശൻ നിർദ്ദേശം നൽകിയതാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടെ നിലപാടുകൾ അവതരിപ്പിക്കാൻ ദേശീയ പാർട്ടികൾക്ക് പ്രത്യേകിച്ച് ദൂരദർശൻ കൃത്യമായി സമയം നൽകാറുണ്ട്. അതിന്റെ ഭാഗമായാണ് ദൂരദർശനിൽ CPIയുടെ പ്രസംഗം റെക്കോർഡ് ചെയ്യാനായി ബിനോയ് വിശ്വത്തെ ക്ഷണിച്ചിരുന്നത്. ബിനോയ് വിശ്വം അദ്ദേഹത്തിന്റെ 1.5 പേജിലധികമുള്ള പ്രസംഗത്തിന്റെ പകർപ്പ് ദൂരദർശന് നൽകിയിരുന്നു. 5 മിനിറ്റായിരുന്നു റെക്കോർഡിംഗ് സമയം. എന്നാൽ ഈ പ്രസംഗം പരിശോധിച്ചുകൊണ്ട് RSSനെതിരായ പരാമർശങ്ങൾ, പ്രത്യേകിച്ച് RSSനെ വിമർശിക്കുന്ന പരാമർശങ്ങൾ ഒഴിവാക്കാനാണ് ദൂരദർശൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സ്ക്രിപ്റ്റ് പരിശോധിക്കുന്ന ഒരു സമിതിയുണ്ട് ദൂരദർശനിൽ. ആ സമിതി ഈ പ്രസംഗം പരിശോധിച്ചതിന് ശേഷം RSSനെതിരായ ഓരോ വിമർശനവും നീക്കം ചെയ്യാനാണ് നിർദ്ദേശം നൽകിയത്. ഈ പ്രസംഗത്തിൽ ഹിറ്റ്ലർ, മുസോളിനി എന്ന വാക്കുകൾ പോലും ഉപയോഗിക്കുന്നത് വിലക്കിയിട്ടുണ്ട്. ആ തീരുമാനത്തിന്റെ പകർപ്പ് സഹിതമാണ് ബിനോയ് വിശ്വം ഈ ഒരു തീരുമാനത്തെ വളരെ ശക്തമായി ചോദ്യം ചെയ്തിരിക്കുന്നത്. ഈ ദൂരദർശനുള്ള അഭിസംബോധന തന്നെ അദ്ദേഹം റെക്കോർഡ് ചെയ്യുന്നതിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. എന്നാൽ ആകാശവാണിയിൽ ഇതേ പ്രസംഗം തന്നെ ചെറിയ മാറ്റങ്ങളോടുകൂടി റെക്കോർഡ് ചെയ്യാൻ തയ്യാറായിട്ടുണ്ട് അവർ എന്നാണ് ബിനോയ് വിശ്വം അറിയിച്ചിരിക്കുന്നത്. ഏതായാലും CPI ദൂരദർശന്റെ ഈ തീരുമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടെ വാദങ്ങൾ വയ്ക്കാനുള്ള അവസരം ദൂരദർശൻ നൽകേണ്ടതാണ്. അവിടെയാണ് ഈ സെൻസറിംഗ് നടക്കുന്നതെന്നാണ് CPIയുടെ ആരോപണം.
ശരി, എം ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.